പക്ഷെ ഒരു വീട്ടിൽ ഒരു 5-6 എണ്ണത്തെയൊക്കെ വളർത്തുക, ഒരു മെയിലും ഒരു 3-4 ഫീമെയിലും ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു 10 പൈസ പോലും ചിലവാക്കണ്ട.
തീർച്ചയായിട്ടും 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 നിൽക്കുന്ന നല്ലതാണ്. വലിയ ഒന്നും വലിയ ശരിയാണ്, കറക്റ്റാണ്.
നമ്മുടെ വീട്ടിലെ വേസ്റ്റ് മാത്രം മതി.
നമ്മൾ മാത്രം കൊടുത്താൽ മതി, അത് കറക്റ്റാണ്.
മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചിലവാക്കാതെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല എഗ്ഗ്, നല്ല മുട്ട കൊടുക്കാൻ പറ്റും.
അതെ ആണോ?
നമ്മൾ ഈ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നത് നമുക്കറിയാം അതിനെന്തോ ടേസ്റ്റ് ഉണ്ടോ രുചിയുണ്ടെന്ന്.
അതെ അതെ.
അതായത് ഇത് ഇവരുടെ മുട്ട കഴിക്കാൻ. നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഇതിനു മുമ്പ് വർഷങ്ങളായി കാണുമല്ലേ, 3 വർഷത്തിന് മുമ്പ് നമ്മളിവിടെ വന്നിട്ടുണ്ട്.
3 വർഷമായി.
അത് ഞാനിവിടെ ഇപ്പം വന്നേക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് വന്ന അതേ കാര്യത്തിന് വേണ്ടിയാണ് ഇന്നും വന്നേക്കുന്നത്. കാരണം ഇവിടെ കുറച്ച് മണിത്താറാവുകൾ, വിഗോവ, കരിങ്കോഴി അങ്ങനെയൊക്കെയുള്ള ഐറ്റമൊക്കെ ഉണ്ട്. അതായത് ഇവിടെ ഇപ്പം ആവശ്യത്തിൽ കൂടുതൽ കുഞ്ഞുങ്ങളും അതിൻ്റെ പേരൻസ് സ്റ്റോക്കും ഒക്കെ നിൽപ്പുണ്ട്. അന്നേരം മണിത്താറാവിലൂടെ കണ്ടമാനം വരുമാനം കണ്ടെത്തിയ ഒരു വ്യക്തിയാണ് ജോജു എന്ന് പറയുന്ന അച്ചായൻ. അച്ചായ ഇപ്പം എത്ര കൊല്ലമായി അച്ചായ ഇത് മൊത്തത്തിൽ തുടങ്ങിയിട്ട്?
ഇതൊരു 3.5 വർഷമായി.
3.5 വർഷമായി.
3.5 വർഷമായി.
3.5 വർഷമായി. എങ്ങാണ്ട് ഇപ്പം എത്ര പേര് കാണും?
ഇതെല്ലാം കൂടെ ഒരു താറാവും മണിത്താറാവും എല്ലാം കൂടെ ഒരു 10-20 എണ്ണത്തേക്കുള്ളുണ്ട്.
20 അല്ലല്ലോ ഞാൻ നോക്കിയിട്ട്.
20 അല്ല, 20-ഉം പിന്നെ കോഴികളും എല്ലാം കൂടെ ഉണ്ട്. 10, 30, 30, 40 എണ്ണത്തോളം ഉണ്ട്.
അപ്പം നേരത്തെ അതിലുണ്ടായിരുന്നില്ലേ?
എല്ലാം കൂടെ ഉണ്ട്. കുഞ്ഞുങ്ങൾ അല്ലാതെ കുഞ്ഞുങ്ങളും ഒത്തിരി ഉണ്ട്.
നേരത്തെ അതിലുണ്ടായിരുന്നില്ലേ?
ആ കുഞ്ഞ് നേരത്തെ ഒത്തിരി ഉണ്ടായിരുന്നു.
ആ കുഞ്ഞുങ്ങൾ വേറെ സെക്ഷൻ ഉണ്ടല്ലേ?
കുഞ്ഞുങ്ങൾ വേറെ കുറേ ഉണ്ട്.
ഉണ്ട്. അന്നേരം അച്ഛാ ഇപ്പം എന്നെ വിളിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒരു വീഡിയോ ഇതേപോലെ കണ്ട് നല്ല രീതിയിൽ സെയിൽ നടന്നായിരുന്നു. പിന്നെ നമ്മളെ പറ്റി ഒരു അനക്കമൊന്നും ഇല്ലായിരുന്നു കേട്ടോ, അന്വേഷണവും ഇല്ലായിരുന്നു, ഒന്നും ഇല്ലായിരുന്നു.
അതെ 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 അതെ.
അത് കഴിഞ്ഞ് ഭയങ്കര കച്ചവടമായിരുന്നു. കേരളം അറിയുന്ന ഒരു വലിയ പിന്നെ വിഗോവ താറാവിനെ വിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറിയായിരുന്നു കേട്ടോ. പിന്നെ അനക്കമില്ലായിരുന്നു. ഇപ്പം വീണ്ടും ആവശ്യം പോലെ കുഞ്ഞുങ്ങളായിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് സെയിൽ ചെയ്യാൻ വേണ്ടിയുള്ളൊരു പരിപാടിയാണ്. ഇപ്പം കുഞ്ഞുങ്ങളെ കൊടുക്കാറായോ?
കുഞ്ഞുങ്ങളെ കൊടുക്കാറായി.
കൊടുക്കാറായി.
ഒരു 3 മാസം പ്രായമായ മണിത്താറാവുണ്ട്.
ആ
പിന്നെ ഒരു മൂന്നാഴ്ചയായ കുഞ്ഞുങ്ങളുണ്ട്.
കുഞ്ഞുങ്ങളുണ്ട്.
ആ ഇതെല്ലാം കൊടുക്കാൻ
ഇനി ഇപ്പം കൊടുക്കാറുണ്ട്. നമ്പർ ഞാൻ കൊടുക്കുമ്പം നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഓക്കെ മതി.
ഇത് വാങ്ങിക്കുന്നവരുടെ അവർക്കും ഇതിനെ വളർത്തുന്നത് എങ്ങനെയാണെന്നൊക്കെ അറിയേണ്ട ഒരു ആവശ്യമുണ്ട്. അത് ഇതിനകത്ത് ഞാൻ കേട്ടിട്ടുണ്ട്, വലിയ ചെലവുകളില്ലാതെ ഒരു വീട്ടിൽ പിന്നെ കൂടുതൽ ഈ ശല്യങ്ങളില്ലാതെ, അതായത് ഇപ്പം താറാവെന്ന് പറഞ്ഞാൽ ഒത്തിരി മോശമായിട്ട് വൃത്തികേടാക്കി
അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല.
ഈ പിന്നെ അതേപോലെ ഭയങ്കര അലപ്പൊക്കെ ആയിരിക്കും.
അങ്ങനൊന്നുമില്ല,
ഇവര് 10-30 ഉണ്ടായിട്ടും ഇവിടെ വളർത്തുന്നുള്ളത് പോലും നമ്മൾ അറിയുന്നില്ല.
അറിയുന്നില്ല. സൈലന്റ്, അങ്ങനെയുള്ള ശല്യങ്ങളൊന്നുമില്ല.
അതിന് ഇവരെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്തൊക്കെയാ ശ്രദ്ധിക്കേണ്ടത്?
ഇതിനെ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ ഒരാഴ്ച പ്രായമായി എന്തെങ്കിലുമൊക്കെ എടുക്കും. ഇതിപ്പോൾ ആ പരുവം കഴിഞ്ഞു. ഇപ്പം ഇവിടെ നമ്മുടെ കയ്യിലുള്ളത് 2-3 ആഴ്ച കഴിഞ്ഞതാണ്, ഇച്ചിരി പരുവമായതാണ്. അപ്പം ഇതിനിപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ആദ്യം സ്റ്റാർട്ടിങ്ങിൽ തീറ്റ കൊടുക്കുന്നത് സ്റ്റാർട്ടറാണ്. അത് കഴിഞ്ഞ് ഒരു 2-3 ആഴ്ച കഴിയുമ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പിന്നെ ഇത് കൊടുക്കാം, വേറെ എന്തുവാ ഗ്രോവർ എന്ന് പറഞ്ഞ തീറ്റയുണ്ട്, അത് കൊടുക്കുമ്പോൾ നല്ലപോലെ വളർച്ച ഉണ്ടാവും. പിന്നെ നമ്മുടെ വീട്ടിലെ പിന്നെ വേസ്റ്റും കാര്യങ്ങളും ഒക്കെ കൊണ്ട് ഇതെല്ലാം കഴിച്ചോളും. നമുക്ക് വലിയ നഷ്ടമൊന്നും വരുന്നില്ല, വലിയ സാമ്പത്തിക ചെലവൊന്നും ഇതിനു വേണ്ടി വരുന്നില്ല.
വരുന്നില്ല,
പിന്നെ ഇത് വീട്ടുമുറ്റത്ത് നമുക്ക് ഇതൊക്കെ നിൽക്കുന്നത് ഒരു നല്ലത് തന്നെയാണ്. ഇതിനൊക്കെ ഒരു പ്രത്യേക ഒരു ഭംഗി, നല്ല കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടൊക്കെ ആണെങ്കിൽ അതിൻ്റെ ശബ്ദവും ഒക്കെ ആസ്വദിക്കാനും എല്ലാ രീതിയിലും ഒരു വീട്ടിൽ കുറച്ചൊക്കെ നിൽക്കുന്നത് നല്ലതാണ്.
ഭംഗിയാ.
അപ്പൊ ആ ഒരു ആഗ്രഹത്തിന് കൊണ്ട് കൊണ്ടുവന്ന് ഞാൻ മെയിനായിട്ട് വലിയ വരുമാനം മാത്രമല്ല, വരുമാനം കൊണ്ടുതാണ് എല്ലാ രീതിയിലും നല്ലതാണ്.
നല്ലതാണ്.
കുറച്ച് വീടുകളിൽ നിൽക്കുന്നത് താറാവ്, മണിത്താറാവ്, കോഴികൾ, ഇതൊക്കെ ഇവിടെ അതിന് സൗകര്യങ്ങളുണ്ട്.
നല്ലതാണ്. ജോജി വെച്ചാൽ ഇങ്ങനെ പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന് വ്യാവസായികമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അന്നേരം കക്ഷിക്ക് ഈ പെല്ലറ്റ് പിടിക്കുകയും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ചെയ്യണം. പക്ഷെ ഒരു വീട്ടിൽ ഒരു 5-6 എണ്ണത്തെയൊക്കെ വളർത്തും, ഒരു മെയിലും ഒരു 3-4 ഫീമെയിലും ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു 10 പൈസ പോലും ചിലവാക്കണ്ട.
തീർച്ചയായിട്ടും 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 നിൽക്കുന്ന നല്ലതാണ്. ഒന്നുമില്ല, ശരിയാണ്, കറക്റ്റാണ്.
നമ്മുടെ വീട്ടിലെ വേസ്റ്റ് മാത്രം മതി.
നമ്മളിത് മാത്രം കൊടുത്താൽ മതി, അത് കറക്റ്റാണ്.
മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചിലവാക്കാതെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല എഗ്ഗ്, നല്ല മുട്ട കൊടുക്കാൻ പറ്റും.
അതെ ആണോ?
നമ്മൾ ഈ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നത് നമുക്കറിയാം അതിനെന്തോ ടേസ്റ്റ് ഉണ്ടോ രുചിയുണ്ടെന്ന്.
അതെ അതെ.
പോഷക ഗുണങ്ങൾ കണ്ടമാനമുള്ള ഈ മറ്റേ മണിത്താറാവ്, വിഗോവ ആണെങ്കിൽ ഇറച്ചിക്ക് ഏറ്റവും ബെറ്റർ അല്ലയോ?
ഇറച്ചിക്ക്
നമ്മുടെ ഈ ഇറച്ചി കോഴികളെ പോലെ, ബ്രോയിലർ പോലെ അല്ലയോ, നല്ല ഇറച്ചിയാണ്.
നല്ല നല്ല ഇറച്ചിയാണ്, ആർക്കും കഴിക്കാം.
അന്നേരം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കൊരു വീട്ടിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്ത് രസമായിരിക്കും അറിയാമോ? ഇവര് തള്ളയും കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു ഭയങ്കര രസമായിരിക്കും.
ആ അതെ, തീർച്ചയായിട്ടും ഏറ്റവും സന്തോഷം അതാണ്. തീർച്ചയായിട്ടും ഒരുപാട് പേര് വന്ന് വാങ്ങിക്കുന്നുണ്ട്.
വാങ്ങിക്കുന്നുണ്ട്. അതെ, അന്നേരം ഈ കുഞ്ഞുങ്ങളെ കൊച്ചിലെ കാണാൻ നല്ല രസമാണ്.
അതെ, ഇത് മെയിനായിട്ട് ഇതാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണെന്നാ പറയുന്നത്. അതെ അതെ അതെ, കുഞ്ഞുങ്ങൾക്ക്
അതെ, അന്നേരം തീർച്ചയായിട്ടും ഇത് അവർ പറയുമ്പം പെല്ലറ്റിൻ്റെ കാര്യമൊക്കെ പറയുമെങ്കിലും എൻ്റെ ഒരു അനുഭവം വെച്ചും കൂടെ ഞാൻ പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലേക്ക് ഒരു 10 പേരെ വളർത്തിയാൽ പോലും നമുക്ക് വെളിയിൽ നിന്ന് ഒരു സാധനം വേണം. പിന്നെ ഈ ഒരു പോച്ചയൊക്കെ തിന്നും അല്ലേ?
എല്ലാം തിന്നും, കുറച്ച് തിന്നും.
പോച്ച നിലവിൽ പോച്ച വരെ തിന്നുന്ന ഒരു ജീവിയാണ്. അതേപോലെ തന്നെ വളരെ സൈലന്റ് ആണ് ഈ മണിത്താറാവ് അല്ലേ, കരയത്തില്ല.
ആ മണിത്താറാവ് അതെ, വലിയ ബഹളമൊന്നുമില്ല.
പിന്നെ അയലോക്കക്കാർക്ക് യാതൊരു ശല്യം ഉണ്ടാവില്ല മണിത്താറാവ്. പിന്നെ താറാവുകളാണെങ്കിൽ ഭയങ്കരമായിട്ട് ചിലയ്ക്കും, അതേപോലെ തന്നെ വൃത്തികേടാക്കും. മണിത്താറാവെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല. അത് മാത്രമല്ല ഇവർ പെറ്റാണ്, സ്നേഹത്തോടെ നമ്മൾ ചൊല്ലുമ്പോൾ നമ്മുടെ അടുത്തോട്ട് ഓടി വരുന്നവരാ ഇല്ലയോ?
ആണോ? മനുഷ്യർക്ക് ഇണങ്ങുന്നതാണ്, നല്ല
നല്ലപോലെ ഇണങ്ങും.
ഒരു ഉപദ്രവവും ഇല്ല.
അങ്ങനെ ഉപദ്രവമുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം ചെയ്യുക, ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ജോജി വച്ചാൻ്റെ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. ആവശ്യം പോലെ കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്, കുഞ്ഞുങ്ങൾ തന്നെ തരാതരത്തിൽ കിടപ്പുണ്ട്. അതുകൂടാതെ തന്നെ വലിയ കോഴി, വലിയ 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 കോഴികളുണ്ട്.
വലുതുണ്ട്, മണിത്താറാവ് വലുതുണ്ട്, മുട്ടയിടുന്നുണ്ട്, മുട്ടയിടുന്നുണ്ട്.
പിന്നെ വിഗോവ വേണമെങ്കിൽ വിഗോവ കിടപ്പുണ്ട്. അതിലെ കോഴികൾ വേണമെങ്കിൽ കോഴികളുണ്ട്. അത് നിങ്ങൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യുക. അതായത് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ളവരിലും കൂടെ എത്തിക്കാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. അന്നേരം അജയ, നമുക്കൊരു ഗുഡ് ബൈ അടിച്ചാലോ? അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.
Good bye.